എന്താണ് ബർസഖീ ജീവിതം? ഉത്തരം: ഇഹലോകത്തിൻ്റെയും പരലോകത്തിൻ്റെയും ഇടയ്ക്കുള്ള കാലമാണ് ബർസഖ്. ശരീരവും ആത്മാവും തമ്മിൽ വേർപിരിഞ്ഞ് രണ്ടും രണ്ടായി നിലകൊള്ളുന്ന കാലം. മരണത്തോടെ ഓരോരുത്തരും ബർസഖീ ജീവിതത്തിലാണ്. സത്യവിശ്വാസികളുടെ ആത്മാവ് എങ്ങോട്ടാണ് മലക്കുകൾ കൊണ്ടുപോവുക? ഉത്തരം: സത്യവിശ്വാസി മരണപ്പെട്ടാൽ ഏഴാം ആകാശത്തിലുള്ള ബൈളാ എന്നു പേരുള്ള വീട്ടിലേക്കാണ് അവൻ്റെ റൂഹിനെ മലക്കുകൾ കൊണ്ടുപോവുക. മരണപ്പെട്ട സത്യവിശ്വാസികളുടെ ആത്മാക്കൾ അവിടെയാണ് സംഘടിക്കുക. പുതിയ ആത്മാവും പഴയ ആത്മാക്കളും തമ്മിൽ സംസാരിക്കുമോ? ഉത്തരം: സംസാരിക്കും. പുതിയതായി ഒരാൾ മരണപ്പെട്ട് ആത്മാവ് അവിടെ എത്തിയാൽ മറ്റാത്മാക്കൾ അദ്ദേഹത്തോട് ദുനിയാവിലെ വിശേഷങ്ങൾ അന്വേഷിക്കും. കുറേ കാലത്തെ വേർപാടിന് ശേഷം കുടുംബത്തെ കണ്ടുമുട്ടുമ്പോൾ അവരോട് വിശേഷങ്ങൾ അന്വേഷിക്കും പോലെ. ഒരു മയ്യത്തിന് തൻ്റെ ഖബറിൽ വെച്ച് ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിക്കുക എപ്പോഴാണ്? ഉത്തരം: ദുനിയാവിലെ തൻ്റെ ഇഷ്ടക്കാർ തന്നെ സന്ദർശിക്കുമ്പോൾ. ഖബർ സിയാറത്ത് ലക്ഷ്യം വെച്ച് യാത്ര പോവാമോ? ഉത്തരം: അതെ. ഖബർ സിയാറത്ത് സുന്നത്തായതുപോലെ അതിനുള്ള യാത്രയും സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം യാത്ര നടത്തിയിരുന്നോ? ഉത്തരം: നടത്തിയിരുന്നു. തൽഹത്ത് ബിൻ ഉബൈദുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പുറപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശുഹദാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ ഉദ്ദേശിച്ചു പോവുകയാണ്. ഞങ്ങൾ ഒരു ചരൽ ഭൂമിയിലെത്തിയപ്പോൾ അതിനോട് ചേർന്ന് കുറേ ഖബറുകൾ കണ്ടു. ഞങ്ങൾ ചോദിച്ചു, പ്രവാചകരെ, ഇതാണോ ഞങ്ങളുടെ സഹോദരങ്ങളുടെ ഖബറുകൾ? അവിടുന്ന് പറഞ്ഞു, ഇത് നമ്മുടെ സഹാബികളുടെ ഖബറുകളാണ്. അങ്ങനെ ഞങ്ങൾ ശുഹദാക്കളുടെ ഖബറുകൾക്കരികെ എത്തിയപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇതാണ് നമ്മുടെ സഹോദരങ്ങളുടെ ഖബറുകൾ. മസ്ജിദുൽ ഹറാം, ബൈത്തുൽ മുഖദ്ദസ്, എൻ്റെ പള്ളി അതായത് മസ്ജിദുൻ നബവി എന്നീ മൂന്ന് പള്ളികളിലേക്കല്ലാതെ യാത്ര ചെയ്യരുതെന്ന ഹദീസിൻ്റെ ഉദ്ദേശമെന്ത്? ഉത്തരം: നിസ്കാരം ലക്ഷ്യമാക്കി ഈ മൂന്ന് പള്ളികളിലേക്കല്ലാതെ യാത്ര പുറപ്പെടരുത് എന്നാണ് ഉദ്ദേശം. ഈ മൂന്ന് പള്ളികളൊഴിച്ചാൽ മറ്റു പള്ളികളെല്ലാം നിസ്കാരത്തിൻ്റെ പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ തുല്യമാണ്. അപ്പോൾ എല്ലാ നാടുകളിലും പള്ളികളുണ്ടായിരിക്കെ മറ്റു പള്ളികളിലേക്ക് യാത്ര പോകുന്നതിൽ ഒരു നേട്ടവുമില്ല. പുത്തൻവാദികൾ പറയും പോലെ മൂന്ന് പള്ളികളിലേക്കല്ലാതെ മറ്റൊരിടത്തേക്കും യാത്ര പാടില്ലെന്നാണ് ഈ ഹദീസിൻ്റെ ഉദ്ദേശമെങ്കിൽ കച്ചവടത്തിനും അറിവ് നേടാനും മാതാപിതാക്കളെ സന്ദർശിക്കാനും മറ്റുമുള്ള യാത്രകളെല്ലാം ഈ ഹദീസ് കൊണ്ട് വിരോധിക്കപ്പെട്ടതാണെന്ന് വരും. അങ്ങനെ ആരെങ്കിലും പറയുമോ? ഇല്ലല്ലോ. അതിനാൽ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരുടെ ഖബർ സിയാറത്തിന് യാത്ര പോകൽ നിഷിദ്ധമാണെന്ന കണ്ടുപിടുത്തം വിവരക്കേടാണ്. മസ്ജിദുൽ ഖുബായിൽ വെച്ചുള്ള നിസ്കാരത്തിന് ഒരു ഉംറയുടെ പ്രതിഫലമുണ്ടെന്ന സ്വഹീഹായ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പ്രസ്തുത മൂന്ന് പള്ളികളോട് മസ്ജിദുൽ ഖുബായിനെ ചിലർ ചേർത്തിയത് സ്വീകാര്യമല്ല.
ഓരോരുത്തർക്കും കണക്കാക്കപ്പെട്ട സ്വർഗത്തിലോ നരകത്തിലോ ഉള്ള ഇരിപ്പിടങ്ങൾ എപ്പോഴാണ് കാണിച്ചു കൊടുക്കുക? ഉത്തരം മരിക്കലോടുകൂടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങളിൽ വല്ലവനും മരണപ്പെട്ടാൽ രാവിലെയും വൈകുന്നേരവും അവൻ്റെ പാർപ്പിടം അവന് കാണിച്ചു കൊടുക്കും. അവൻ സ്വർഗാവകാശിയാണെങ്കിൽ സ്വർഗത്തിൽ നിന്നും നരകാവകാശിയാണെങ്കിൽ നരകത്തിൽ നിന്നും കൊണ്ടുവന്ന് നിന്റെ സീറ്റ് എന്ന് പറയപ്പെടും.